Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഉൽപ്പത്തി പുസ്തകം ഏഴാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യം, യഹോവ തന്നോട് കൽപ്പിച്ച പ്രകാരമൊക്കെയും നോഹ ചെയ്തു. Genesis chapter seven verse five. യഹോവ തന്നോട് കൽപ്പിച്ച പ്രകാരമൊക്കെയും നോഹ ചെയ്തു. അപ്പം നോഹയെക്കുറിച്ചാണ് നമ്മൾ കാണുന്നത്. നോഹയും കുടുംബവും ജന്തുക്കളും ജീവജാലങ്ങളൊക്കെ പെട്ടകത്തിൽ കടക്കുന്ന ഒരു കാര്യമാണ്. അതിനു മുമ്പായി ദൈവം പറയുന്നുണ്ട്, എന്താണ് പെട്ടകം എങ്ങനെ ഉണ്ടാക്കണം, എത്ര മുഴം, മുന്നൂറ് മുഴം, ഇങ്ങനെ പറഞ്ഞ ദൈവം അതിൻ്റെ കണക്കുകൾ ഒക്കെ നോഹയോട് പറയുമ്പോൾ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതെല്ലാം അനുസരിക്കുകയാണ്. മുന്നൂറ് മുഴം, മുന്നൂറ് മുഴവും വീതി അമ്പത് മുഴവും മുപ്പത് മുഴം ഉയരവും ഇങ്ങനെയൊക്കെ പറഞ്ഞ് ദൈവം കണക്കൊക്കെ പറയുക. അപ്പം ഈ കണക്കൊക്കെ എന്താണ് കൃത്യമായിട്ട് നോഹ അനുസരിക്കുകയാണ്. മാത്രമല്ല, ജീവശ്വാസമുള്ള സർവത്തെയും നശിപ്പിക്കാൻ ഞാൻ ഭൂമിയിൽ ഒരു ജലപ്രളയം വരുത്തും, ഭൂമിയിലുള്ളതൊക്കെയും നശിച്ചു പോകും, നിന്നോട് ഞാനൊരു എന്ത് ചെയ്യുന്നു നിയമം ചെയ്യും എന്ന് പറഞ്ഞ് ദൈവം നോഹയെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ ഭക്ഷണ സാധനങ്ങളൊക്കെ നീ എന്ത് ചെയ്യണം കരുതി, അത് ഇതെല്ലാം പറയുക. ഭക്ഷണം ശേഖരിക്കുന്ന കാര്യം, ഈ രണ്ടായി രണ്ടാ ജീവരക്ഷയ്ക്കായി നിന്റെ അടുക്കൽ വരണം, ഇതെല്ലാം പറഞ്ഞ് എന്ത് ചെയ്തു, ഇതെല്ലാം നോഹ കൽപ്പിച്ച പ്രകാരം ഒക്കെയും നോഹ ചെയ്തു. ഞാൻ മുൻപിൽ ഇത് കണ്ട ഒരു മാതൃകയോ ഇതിൻ്റെ ഒരു ഒരു പ്ലാനോ അല്ലെങ്കിൽ ഇതാരെങ്കിലും ചെയ്ത് തീർത്ത ഒരു ഇതോ ഒന്നും എന്താണ് അതിൻ്റെ ഒരു റിപ്പോർട്ടോ അല്ലെങ്കിൽ തൻ്റെ കണ്ണുകൊണ്ട് കാണുമോ അതിൻ്റെ ചരി രേഖകളോ ഒന്നും തന്നെ ഇല്ല. പ്രിയപ്പെട്ടവരെ നോക്ക്, അത് കർത്താവ് എന്താണോ പറഞ്ഞ അങ്ങനെ തന്നെ ചെയ്തു. ഈ ദിവസങ്ങളിൽ നമ്മുടെ മുൻപിൽ മറ്റൊന്നും കാണാനില്ല. ആരെങ്കിലും എഴുതി വെച്ചിരിക്കുന്ന അത് എന്താണ് ചരിത്ര രേഖകളൊന്നുമില്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ ആരെങ്കിലും ചെയ്തു വെച്ച മാതൃകകളില്ലെങ്കിലും നമ്മളോട് ദൈവം എന്താണോ പറയുന്നത് അത് ചെയ്യാൻ നമ്മൾ ഒരുക്കമാണെങ്കിൽ എന്താണ് നോഹയുടെ കാലഘട്ടത്തിൽ സംഭവിച്ചതുപോലെ തലമുറയിൽ ഇനിയും സംഭവിക്കാത്തത് അപ്പുറമായ എന്താണ് ഒരു വലിയ കാര്യമാണ് അവിടെ സംഭവിച്ചത് അല്ലേ? ദൈവം പറഞ്ഞതുപോലെ ദൈവം എന്ത് ചെയ്തു, കാര്യം ചെയ്തപ്പോൾ പെട്ടകത്തിനകത്ത് കയറേണ്ടതെല്ലാം പെട്ടകത്തിൽ കയറി. ഇന്നു വരെ കണ്ടിട്ടില്ലാത്ത ഒരു സംഭവമാണ് അല്ലേ? ലോക ചരിത്രം കണ്ടിട്ടില്ലാത്ത ഒരു സംഭവമാണ് അത്. ആ സംഭവത്തിന് സാക്ഷിയായത് മാത്രമല്ല, അതിൻ്റെ മുന്നണിയിൽ നിന്ന വ്യക്തി ആരാ? നോഹയ. അങ്ങനെ ഒരു കാര്യം തന്നെ കൊണ്ട് ദൈവം ചെയ്യിപ്പിച്ചെങ്കിൽ, അങ്ങനെ ഒരു പെട്ടകം തന്നെ കൊണ്ട് ദൈവം പണിയിപ്പിച്ചെങ്കിൽ, ഇന്ന് പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞെ, യഹോവ കൽപ്പിച്ച പ്രകാരം, ദൈവം നമ്മോട് കൽപ്പിച്ച പ്രകാരമൊക്കെ നമ്മൾ ചെയ്താൽ, ഈ ദിവസങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, ഞാനും നിങ്ങളും, അത് നമ്മൾ അങ്ങനെ തന്നെ ചെയ്താൽ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ചില അത്ഭുതങ്ങളിലൂടെ, ചില ദൈവിക പ്രവൃത്തിയിലൂടെ ദൈവം നമ്മളെ നമ്മുടെ കുടുംബത്തെ കൊണ്ടുപോകും. അങ്ങനെ നിറവേറ്റുവാൻ ദൈവം ഇന്ന് പ്രഭാതത്തിൽ നമ്മെ സഹായിക്കട്ടെ. നമുക്കതിനായിട്ട് ഒരുങ്ങാം, എഴുന്നേക്കാം, പ്രാർത്ഥിക്കാം. ഹാലെ കർത്താവ് അതിൻ്റെ നമ്മുടെ കാലുകളെ ശക്തീകരിക്കും, നമ്മുടെ കരങ്ങളെ ദൈവം ശക്തീകരിക്കും. നമ്മളെ എന്ത് ചെയ്യുന്നു? ഈ ദിവസങ്ങളിൽ അതിനുവേണ്ടി നമ്മളെ സജ്ജരാക്കും. മറ്റുള്ളവരും ചെയ്തതിൻ്റെ ബാലൻസ് ചെയ്യുവാനല്ല, ഇതുവരെയും ചെയ്തിട്ടില്ലാത്തതാണെങ്കിലും ദൈവം പറഞ്ഞതാണെങ്കിൽ ആരും ചെയ്യാത്തൊരു കാര്യമായിരിക്കാം. ദൈവം പറഞ്ഞൊരു വിഷയത്തിന് വേണ്ടി നമുക്കൊന്ന് നിന്നിക്കാം, അതിനുവേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യുന്നു? അത്ഭുതങ്ങൾ കാണുക തന്നെ ചെയ്യും. പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണം, ശക്തീകരിക്കണം. കർത്താവിനെ കയ്യിലേൽപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.